നമ്മുടെ നമ്മുടെ പ്രശസ്ത ൻ പ്രേംകുമാർ സാർ സമ്മാനിക്കുകയാണ് മണവും സ്വർണ്ണ വർണ്ണത്തോട് കൂടിയ നമ്മുടെ തനത് വിഭവം ചക്കപ്പഴം ചക്കപ്പഴം നമ്മുടെ കുട്ടികൾക്ക് ഈ അവധിക്കാല മധുരമായി ഈ തിരുവനന്തപുരം കുട്ടിക്കൂട്ടം കൃഷി ക്യാമ്പിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും ഒരു അനുഭവമായി സമ്മാനിക്കുന്നു ചക്ക നമുക്ക് ഫലമാണ് നമുക്ക് ഫലമാണ് ഫലമാണ് പൈനാപ്പിൾ നമുക്ക് ഇതെല്ലാം മധുരമാണ് സംതൃപ്തിയാണ് നിറവാണ് എന്ന് വിളംബരം ചെയ്യുന്ന തിരുവനന്തപുരം പ്രസ് ക്ലബിന്റെ കുട്ടിക്കൂട്ടം അവധിക്കാല ക്യാമ്പാണ് നമ്മളിപ്പോഴേ മധുരമായി മാറിക്കൊണ്ടിരിക്കുന്നത് ഈ നാട് കസാവിന്റെ ഈ നാട് കൃഷിയുടേതാണ് ഈ നാട് നിറങ്ങളുടേതാണ് ഈ നാട് നദികളുടേതാണ് ഈ നാട് സംതൃപ്തിയുടേതാണ് ഈ നാട് മധുരത്തിന്റേതാണ് എന്ന് വിളംബരം ചെയ്യുന്ന കുട്ടിക്കൂട്ടത്തിലെ ഈ തലസ്ഥാന നഗരിയെ രുചി പിടിപ്പിക്കുന്ന മണം സമ്മാനിക്കുന്ന നിറവ് സമ്മാനിക്കുന്ന കാർഷിക വിഭവങ്ങളുടെ സംതൃപ്ത പങ്കുവയ്ക്കും കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കൊതിയോറുന്ന കൊതിയോറുന്ന പ്രകൃതിയുടെ തേൻ തേൻ മധുരം നാവിൽ കുട്ടികളുടെ വേദിയിൽ ഒരു അവസരം പ്രകൃതിയുടെ മധുരമൂറുന്ന തേൻ നമുക്ക് സമ്മാനിക്കുന്ന പൂമുകളിലെ മധുര കനിവ് തേൻ പ്രകൃതിയുടെ വലുതാനം പോലെ മധുര അപ്പോ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം അതുവരെ ഏവർക്ക് നന്ദി നമസ്കാരം